മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തെന്നിന്ത്യൻ സുന്ദരി സാമന്ത നായികയും. ആദ്യമായാണ് സാമന്ത മലയാള ചിത്രത്തിൽ അഭിനയിക്കുന്നത്. മമ്മൂട്ടിയും സാമന്തയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ജൂലൈയിൽ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളിയും തമിഴിലെ പ്രശസ്ത സംവിധായകനും നടനുമായ ഗൗതം മേനോൻ ആദ്യമായാണ് മലയാള ചിത്രം സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടിയും ഗൗതം മേനോനും ആദ്യമായി ഒരുമിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്നാൽ നവാഗതനായ ഡിനോ ഡെന്നിസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ബസൂക്ക എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും ഗൗതം മേനോനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചില്ലെങ്കിലും ഒരു പരസ്യചിത്രത്തിൽ മമ്മൂട്ടിയും സാമന്തയും ഒരുമിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം ഏറ്റവും പ്രിയപ്പെട്ട എന്ന വാക്കുകളോടെ ഇൻസ്റ്റയിൽ സ്റ്റോറിയായി അടുത്തിടെ സാമന്ത പങ്കുവച്ചിരുന്നു. കാതൽ സിനിമയിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെ സാമന്ത മുൻപ് പ്രകീർത്തിച്ചിരുന്നു. മമ്മൂട്ടി സാർ, നിങ്ങൾ എന്റെ ഹീറോയാണ്. ഒരുപാട് കാലത്തേക്ക് ഈ പ്രകടനമുണ്ടാക്കിയ ആഘാതത്തിൽ പുറത്തുകടക്കാൻ എനിക്ക് ആവില്ല എന്നായിരുന്നു അന്ന് സാമന്ത കുറിച്ചത്. അമ്മ വഴി പാതി മലയാളിയായ സാമന്ത മലയാള സിനിമയിൽ അഭിനയിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പൂർണ്ണമായും ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രത്തിൽ നവീൻ ഭാസ്കർ രചന നിർവഹിക്കുന്നു. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം. മമ്മൂട്ടി കമ്പനിയുടെ മറ്റൊരു വിജയചിത്രമായി ഇത് മാറട്ടെ. എഴുപതാം വയസ്സിലെ മമ്മൂട്ടിയുടെ മറ്റൊരു അവതാരത്തിനായി കാത്തിരിക്കാം.